അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉള്ള ഒരുപാട് മലയാളികൾ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ആടുജീവിതം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫെബ്രുവരി മാർച്ച് ഇരുപത്തിരണ്ടിന് ഇത് റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരാഴ്ച കഴിയുമ്പോഴേക്കും ആടുജീവിതം റിലീസ്. അപ്പൊ ഇതിന്റെ തിയേറ്ററിന്റെ ലിസ്റ്റുകളൊക്കെ എങ്ങനെയാണ്, എത്രത്തോളം തിയേറ്ററുകൾ കിട്ടിയിട്ടുണ്ട്?
ഇപ്പോൾ തിയേറ്റർ കിട്ടിയിരിക്കുന്നത് അറുപതോളം തിയേറ്ററുകളാണ് നമ്മൾ റിലീസ് ചെയ്യുന്നത്. ആ, അതിനുശേഷം ഈ സിനിമ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിലാണല്ലോ ഇതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാവുക. അപ്പോൾ ആ തീരുമാനത്തിൻ്റെ ഭാഗമാണ് നിങ്ങളും. അപ്പോൾ ഇത് എത്ര ദിവസം ഓടണമെന്ന് തീരുമാനിക്കേണ്ടത് ഈ സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരാണ്. അപ്പോൾ അതാദ്യം ഞങ്ങളുടെ ചലഞ്ച് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു. ഒരു തിയേറ്ററിൽ ഡീസൻ്റായിട്ട് റിലീസ് ചെയ്ത് കുറച്ച് സെൻറ്റേഴ്സെങ്കിലും ഈ സിനിമ വരികയും അവിടെ കുറച്ച് ആളുകളെങ്കിലും കാണാൻ വരികയും ചെയ്യുന്നൊരു പ്രതീക്ഷയിലാണ്. ആ വരുന്ന ആളുകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ സിനിമയുടെ കണ്ടന്റിനെ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നു, അതിനെ മറ്റുള്ളവരിലേക്ക് എങ്ങനെ എത്തിക്കുന്നു, ഇതിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇനി ആടുജീവിതം പോലെ ഒരു ഗംഭീര സിനിമ വരുമ്പോൾ നമുക്കും വളരെ സ- സന്തോഷമുണ്ട്, കാണാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു സ്പേസ് എങ്കിലും ഈ സിനിമയ്ക്ക് കിട്ടുമായിരിക്കും, നിങ്ങളെല്ലാം നല്ലത് പറയുവാണെങ്കിൽ. ഈ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ അവിടെ വേറെ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നില്ലല്ലോ. എല്ലാവരും എല്ലാ സ്ക്രീൻസും അങ്ങ് ആടുജീവിതം എടുത്തുകൊണ്ട് പോകും എന്നുമില്ല. ഇതിനൊരു ആ, കൊള്ളാമെങ്കിൽ ഇതിനൊരു സ്പേസ് അവിടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ട്വൽത്ത് മാൻ ഒക്കെ കണ്ട് നിൽക്കുന്ന സമയത്ത് ശരിക്കും ആ ഒരു സ്റ്റോറി ലൈനിൽ അങ്ങനെ ഒരു കീപ് ഒരു സ്റ്റോറി കീപ്പിംഗ് ഉണ്ടല്ലോ, ക്യാരക്ടേഴ്സ് ഇൻവോൾവ് ചെയ്യുന്ന രീതി, അവരുടെ ലൈഫ് സ്റ്റൈല്, ശരിക്കും ഇത് കാണുമ്പോഴും അങ്ങനെ ഒരു സെയിം ഫീലിംഗ് കിട്ടുന്നുണ്ട്. ശരിക്കും അത് ക- എന്തെങ്കിലും കമ്പാരിസൺ വരുമെന്ന് പേടിയുണ്ടോ?
ഇല്ല, അങ്ങനത്തെ പേടിയില്ല. കമ്പാരിസൺ ഒന്നും വരാൻ സാധ്യതയില്ല. രണ്ടും രണ്ട് ഡിഫറെൻറ്റ് സ്റ്റോറി ലൈനാണ്. സ്റ്റോറി ക്യാരക്ടർ ആർക്കൊക്കെ ഡിഫറെൻറ്റാണ്. ഇപ്പം എൻ്റെ ശിവദയുടെ ആ സി- സിനിമയിലെ അനുവിൻ്റെയൊക്കെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്, അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഫോർച്ചുനേറ്റ്ലി നമുക്ക് വീണ്ടും ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റി. പക്ഷേ ആ സിനിമയായിട്ടോ അതിൻ്റെ കഥാഗതിയുമായിട്ടോ ക്യാരക്ടേഴ്സുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. അത് കൂടുതൽ മോശമാവുന്നേ ഉള്ളൂ. I mean characters.
ഇല്ല, എല്ലാ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴും മേ ബി അപ്പിയറൻസ് വൈസ് നിങ്ങൾക്ക് കുറച്ചൊക്കെ സിമിലാരിറ്റി തോന്നി കാരണം കാരണം സെയിം ആൾ തന്നെയാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരു ടൈപ്പ് കാസ്റ്റിംഗ് എന്നുള്ള രീതിക്ക് ഒരു കുട്ടി, അമ്മ, എല്ലാ ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ അതുപോലൊക്കെ തന്നെ തോന്നി കാരണം. പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക ഏതൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴും. ഇപ്പൊ ഇതിലെ സരിക എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ഇത് ചെയ്തപ്പോഴും ശരി, മറ്റേതിലെ മാനറിസംസ് ഒന്നും വരാണ്ടിരിക്കാൻ മാക്സിമം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവര് പറയുന്ന ഡയറക്ടറും അതുപോലെ നമ്മുടെ റൈറ്ററൊക്കെ പറയുന്ന അവർ ഇൻപുട്സ് തരുമല്ലോ, അപ്പൊ അതിനനുസരിച്ചിട്ട് സരികയ്ക്ക് മാത്രമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ചെയ്യാനായിട്ട് മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ I hope നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ടാവില്ല.
ഏഹ് ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ നോക്കുമ്പോൾ എപ്പോഴും ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും എന്നെ കണ്ടാൽ അറിഞ്ഞൂടെ, എപ്പോഴും മോട്ടിവേഷൻ തരുന്ന ഒരാള്, നല്ലൊരു ഭാര്യ, മറ്റേ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണല്ലോ എപ്പോഴും ചെയ്യുന്നത്. അതിൽ നിന്ന് ഇത് നോക്കുമ്പോൾ ഉറപ്പായിട്ടും വളരെ ഡിഫറെന്റ് ആയിരിക്കും. പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പറയും ഇത്രയും ഡിഫറൻസ് വേണമെന്ന് നമ്മൾ പറയും നിങ്ങൾ തന്നെ.
പിന്നെ ഇപ്പൊ പ്രേക്ഷകരെ ഓരോ കഥാപാത്രങ്ങളെ ലോക്ക് ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, അപ്പൊ ഈ തിരിച്ചറിയുന്ന അങ്ങനെ ആയിരിക്കാം. ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴേക്കും എങ്ങനെയായിരിക്കും പ്രേക്ഷകർ തിരിച്ചറിയുന്നത്?
അടി ഉറപ്പാണ്. അല്ല, അങ്ങനെയല്ല. അല്ല, ഇപ്പൊ ഫീനിക്സ് എന്നുള്ള സിനിമയായിരിക്കും ലാസ്റ്റ് എന്നെ ഐഡന്റിഫൈ ചെയ്തൊരു നല്ലൊരു ശതമാനം ഓഡിയൻസ് ഐഡന്റിഫൈ ചെയ്തൊരു സിനിമ. ആ ക്യാരക്ടറോട് ഒരു ബന്ധവും ഈ സിനിമയ്ക്ക് സിനിമയുടെ പ്രായമായി പ്രാ- ആ കഥാപാത്രത്തിന്റെ പ്രായം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ രീതികൾ കൊണ്ടോ ചേഷ്ടകൾ കൊണ്ടോ ഇല്ല. അപ്പൊ മാക്സിമം അതിനകത്ത് വേരിയേഷൻ ഉണ്ടാക്കാൻ, അത് രണ്ട് സമയത്ത് ഷൂട്ട് ചെയ്ത സിനിമയാണെങ്കിൽ കൂടി എനിക്ക് ഭയങ്കര ഏഹ്, സന്തോഷമുള്ള കാര്യമാണ് ഫീനിക്സ് പോലെ സിനിമ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങുന്നത്. ക്യാരക്ടർ ഭയങ്കര ചേഞ്ചാണ്. അപ്പം എന്നെ ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മോശമായിട്ടൊക്കെ ഇത്രയും മോശമായിട്ടൊക്കെ പറ്റുമോ എന്നൊക്കെ അങ്ങനെ വല്ലതും അങ്ങനെ അങ്ങനെ ഒരു പെർഫോമൻസ് വൈസ് എന്നെ മോശമൊന്നല്ലല്ലോ, ആ ക്യാരക്ടർ മോശമൊന്നല്ലല്ലോ. അപ്പൊ അ- അങ്ങനെ മോശക്കാരനാണെന്ന് നിങ്ങൾ ഫീൽ ചെയ്യുന്നെങ്കിൽ, ആ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഫീൽ ചെയ്താൽ ഞാൻ രക്ഷപ്പെട്ടു, ഓരോരുത്തരും രക്ഷപ്പെട്ടു, ഒരു അവരവരെ ഫീൽ ചെയ്യിപ്പിച്ചാൽ. പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ ഇതിൽ ആരാ കൂടുതൽ മോശം, അത് is very relative. അതാണ് നേരത്തെ അല്ലേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ മീഡിയയിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്, ചിലപ്പോൾ റിവീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള അങ്ങനെ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഏരിയ, ഒരു ചെറിയ ഏരിയയാണ് ഇവര് കേരളത്തിൽ നടന്നൊരു ഇൻസിഡന്റുമായി കണക്ട് ചെയ്തിട്ടൊരു ഫിക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ എനിക്ക് പറയാൻ പറ്റും.
സിനിമ റിലീസായ എന്തെങ്കിലും കോൺട്രവേഴ്സിക്ക് സാധ്യതയുണ്ടോ?
ഒരു കോൺട്രവേഴ്സി സാധ്യതയില്ല. കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന സിനിമയല്ല, അങ്ങ- അല്ല കാര്യമില്ലേ, കോൺട്രവേഴ്സി you expect controversies ഒന്നുമില്ല. പക്ഷേ പറയുന്ന പോലെ അത് ശരി ഉം, എന്നൊരു സാധനം വരും അല്ലേ?
ഏഹ് നല്ലൊരു ആക്ട്രസ് ആണ്, ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ശരിക്കും അത് ആ ആ ടാലന്റ് യൂസ് ചെയ്യപ്പെടുന്നില്ല, അല്ലെ മലയാള സിനിമയിൽ അത്രയും ഏഹ് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നില്ല എന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ?
നമ്മൾ ഉപയോഗിച്ചത് തന്നെ ഇഷ്ടമായി.
അത് ആക്ച്വലി എന്നോടല്ല, ഇവിടുത്തെ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് വേണ്ട ചോദിക്കാനായിട്ട്, അല്ലേ?
അല്ല, എപ്പോഴും അങ്ങനെ ഒരു ഫീലിംഗ് തോന്നിയിട്ടുണ്ടോ ശരിക്കും അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങൾ എനിക്ക് ആഗ്രഹിക്കുന്ന പോലെ ഒരു കഥാപാത്രം കിട്ടുന്നില്ല?
അല്ല, ആഗ്രഹിക്കുന്ന പോലെ ഒന്നല്ല, കിട്ടുന്ന കഥാപാത്രങ്ങൾ എങ്ങനെ നന്നായിട്ട് ചെയ്യാമെന്ന് നമ്മൾ നോക്കുന്നുള്ളൂ. കാരണം അതല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒന്നാമത് ഒന്നല്ലെങ്കിൽ ഞാൻ ഡയറക്ട് ചെയ്യലും അല്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യലും. അതല്ലെങ്കിൽ നമുക്ക് എന്താണോ കിട്ടുന്നത് അത് ഹൺഡ്രഡ് പെർസെന്റ് കൊടുത്തിട്ട് ചെയ്യാന്നുള്ളത് മാത്രമേ ഇപ്പം നമ്മൾ നോക്കുന്നുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ തമിഴിൽ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കുറച്ചുകൂടെ ആസ് എൻ ആക്ടർ നമ്മൾ എല്ലാ ഡയമെൻഷനിലും ചെയ്യണം എന്നാണല്ലോ വിചാരിക്കുക. അപ്പോൾ തമിഴിലാണ് കുറച്ചുകൂടെ ഒരു എനിക്കൊരു പേഴ്സണലി ഒരു എക്സ്പെരിമെന്റേഷനുള്ള സ്കോപ്പ് തമിഴിലാണെന്നുള്ളത് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നന്മ മരം എന്നൊക്കെ ഉള്ളൊരു ഒരു മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഒരു ലവർ അല്ലെങ്കിൽ ഒരു നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഭാര്യ, അങ്ങനെ ഒരു പോസിറ്റീവ് ഫീലാണ്. മേ ബി ഈ പടം വരുമ്പോഴത്തേക്ക് അത് മാറുമായിരിക്കും.
അല്ലേ, ഞാൻ കുറെ നേരം ചോദിക്കണം വിചാരിച്ചതാ, ഷൂട്ട് കഴിയും ശേഷവും ഈ അല്ലല്ല ചേട്ടൻ്റെ അടുത്ത് കൂടെ അല്ല, ഈ ക്ലൈമാക്സ് ഇല്ലേ, ഈ പ- അല്ല അല്ല പടത്തിന്റെ ക്ലൈമാക്സ് പരിപാടി
അവരോടുള്ള
ഉണ്ട്.
ആ പരിപാടി അത് ഫിക്ഷനിലാണോ ശരിക്കും അങ്ങനെ സംഭവം അങ്ങനത്തെ സിമിലർ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ?
അതിനോട് സാമ്യമുള്ള ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്.
സാമ്യമുണ്ട്.
അല്ല, അത് എക്സാക്ട്ലി അവിടെ നമ്മൾ കാണിക്കുന്ന അല്ലെങ്കിൽ ആ സിനിമയിൽ എക്സാക്ട്ലി ഒരു സീനിൽ ഷൂട്ട് ചെയ്ത് വെച്ച അതേപോലെ സംഭവിച്ചിട്ടില്ല.
ഇല്ല, അറിയില്ല.
ഉണ്ടോന്ന് അറിയില്ല, നമുക്കിപ്പോൾ എല്ലാം അറിയില്ല.
അല്ല, ആ പ്രോക്സിമിറ്റി
പക്ഷേ അപ്രോക്സിമേറ്റ് ഇതിലും കടന്ന ലെവലിലുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
മറ്റു ആർട്ടിസ്റ്റുകളോട് ചോദിച്ചപ്പം ആ, ഇത് ഇത് സിമിലർ ആയ ഇൻസിഡൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരോട് ഇത് ചോദിച്ചപ്പോൾ അവരിത് അക്സെപ്റ്റ് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടായിരുന്നു എന്ന് പറയാം. ഇവരിലേക്ക് എങ്ങനെയാണ്?
അല്ല, അങ്ങനത്തെ ഞാൻ ഈ മെയിൻ ആർട്ടിസ്റ്റുകളല്ലായിരുന്നു അത്. അത് അതിലല്ലാതെയും ചില ക്യാരക്ടേഴ്സ് ഉണ്ട്. അത് അവരുടെ സംഭവം നിങ്ങൾ പുറത്ത് വരുമ്പോൾ നിങ്ങൾ.